ഹലോ, ഇതെൻ്റെ പേജിലെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ഫസ്റ്റ് ലോങ് വീഡിയോയിൽ തന്നെ ഞാനൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഓർഗനൈസറുമായിട്ടാണ് വന്നേക്കുന്നത്. എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഞാൻ മുന്നേ ഒരു ഓർഗനൈസർ ഉണ്ടാക്കി അതിന് എട്ടിൻ്റെ പണി കിട്ടിയ ഒരു കഥ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ ഓർഗനൈസർ ഫ്ലോപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു കിടിലൻ ഓർഗനൈസറാണ് ഉണ്ടാക്കുന്നത്, അത് ലോങ് വീഡിയോ ആയിട്ട്. ഈ ഓർഗനൈസർ ഉണ്ടാക്കി തുടങ്ങിയ സമയത്ത് തന്നെ ഇത് ഇത്രത്തോളം സക്സസ് ആവുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. അതുമല്ല, ഇതൊരു ജസ്റ്റ് റീലായിട്ടോ ഷോർട്സ് ആയിട്ടോ ഇടാമെന്ന് വിചാരിച്ചതാണ് ഞാൻ. പക്ഷെ ചെയ്തു വന്നപ്പം വീഡിയോ നല്ല ലെങ്തിയായി. വീട്ടിൽ പുതിയ ഫ്ലവർ വേസ് മേടിച്ചപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ബോക്സാണ് ഇത്. അത്യാവശ്യത്തിന് എഴുതാനും വരയ്ക്കാനും സാധനങ്ങൾ നോക്കുമ്പം കാണാതെ പോകുന്ന അവസ്ഥയാണ് നമുക്കെല്ലാവർക്കും. ഇങ്ങനത്തെ ഒരു ഓർഗനൈസർ ഉണ്ടാക്കി വെച്ചാൽ അത് നമ്മളെ ഡെസ്കിനൊരു ഭംഗിയുമായിരിക്കും, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കുകയും ചെയ്യാം. ഞാൻ ആദ്യം വീഡിയോ കാണിച്ചതുപോലെ തന്നെ ഈ വലിയ ബോക്സ് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അതിൽ ഒരു ബോക്സിൻ്റെ ഹൈറ്റ് മറ്റേതിനേക്കാളും കുറവായിരിക്കണം. കാരണം ഞാൻ ഈ മുകളിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന ഈ ബോക്സ് പെൻ ഹോൾഡറായിട്ടാണ് യൂസ് ചെയ്യുന്നത്. പെൻ ഹോൾഡറായിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഹൈറ്റായി പോയാൽ നമുക്ക് പെൻസോ പെൻസിലോ അത് ഇട്ട് വെക്കുന്ന എന്ത് സംഭവങ്ങളും എടുക്കാൻ അത്യാവശ്യം പാടായിരിക്കും. നിങ്ങൾക്ക് ഇതേപോലത്തെ പാറ്റേൺ ഷീറ്റ്സ് വേണമെങ്കിൽ ഷോപ്പിൽ പോയിട്ട് പാറ്റേൺ ഗിഫ്റ്റ് പേപ്പേഴ്സ് എന്ന് പറഞ്ഞാൽ മതി. അഥവാ ഒട്ടും ഈ പാറ്റേൺ ഷീറ്റ്സ് കിട്ടാനില്ലെങ്കിൽ നിങ്ങൾക്ക് ക്രാഫ്റ്റ് പേപ്പേഴ്സ് യൂസ് ചെയ്യാം. ഈ ഓർഗനൈസർ ഉണ്ടാക്കുന്ന സമയത്ത് അത്യാവശ്യം പാടുള്ള പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ ഈ പാറ്റേൺ ഷീറ്റ് വെട്ടി ഒട്ടിക്കുക എന്നതാണ്. ഈ പാറ്റേൺ ഷീറ്റ്സൊക്കെ തന്നെ കറക്റ്റ് അളവിന് വെട്ടി ഒട്ടിച്ചില്ലെങ്കിൽ അതിൻ്റെ ഭംഗി തന്നെ പോകും. പിന്നെ കാർഡ്ബോർഡ് പീസസ് എല്ലാം കറക്റ്റ് ലെങ്തിന് വെട്ടാൻ ശ്രദ്ധിക്കുക. കാരണം ഒരു സൈഡ് വലുതും ഒരു സൈഡ് ചെറുതും ലാസ്റ്റ് ആയി പോകരുത്. നമ്മളെടുക്കുന്ന ചില കാർഡ്ബോർഡ് പീസസ് അത്യാവശ്യം കട്ടി കുറഞ്ഞതും നല്ല വീക്കുമായിരിക്കും. അത് പരിഹരിക്കാനായിട്ട് ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. കട്ടി കുറഞ്ഞ കാർഡ്ബോർഡ് പീസസിൻ്റെ മണ്ടയിലേക്ക് വേറെ കട്ടി കൂടിയ ഒരു കാർഡ്ബോർഡ് പീസ് ഒട്ടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കട്ടിക്ക് ഈ സെലോ ടേപ്സ് ഒട്ടിച്ചു കൊടുക്കാം. എനിക്ക് കുറച്ച് കാർഡ്ബോർഡ് പീസസിൽ അത് യൂസ് ചെയ്യേണ്ടി വന്നു, പക്ഷെ അത് വീഡിയോ കാണിച്ചിട്ടില്ല. പിന്നെ ഗൈസ്, എൻ്റെ വോയിസിൻ്റെ പുറകിൽ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക, എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാനിവിടെ ഒട്ടിച്ചു കൊടുക്കുന്ന ഈ ഒരു ബീഡ് കണ്ടില്ലേ, ഇത് അത്യാവശ്യം കട്ടിക്ക് നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു ബീഡും നല്ല കട്ടിയുള്ളതാണേ. കട്ടിയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാർഡ്ബോർഡ് പീസ് നല്ല ഭംഗിയിൽ പുള്ളി ചെയ്തെടുക്കാൻ പറ്റൂ. ഫൈനലി നമ്മുടെ ഈ രണ്ട് ബോക്സ് റെഡി ആയിട്ടുണ്ട്. ഒന്നിൻ്റെ മുകളിൽ അടുത്തത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നതാണ് അടുത്ത പണി. ഇത് പേസ്റ്റ് ചെയ്ത് കൊടുത്തപ്പോഴും ഞാനൊരു മണ്ടത്തരം കാണിച്ചു. ഞാൻ ഒട്ടിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ച ഒരു ഫേസ് അല്ല ഞാൻ ആദ്യം ഒട്ടിച്ചത്. ഗ്ലൂ ഗൺ ആയതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് മാറ്റി ഞാൻ വിചാരിച്ച ഒരു ഫേസ് ഒട്ടിച്ചു കൊടുത്തു. ഫൈനലി നമ്മുടെ ഓർഗനൈസർ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ആവശ്യമുള്ള സാധനങ്ങൾ അതിനകത്ത് ഓർഗനൈസ് ചെയ്ത് വെക്കാം.
നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സാധനങ്ങൾ തന്നെ അതിനകത്ത് ഓർഗനൈസ് ചെയ്ത് വെക്കണം എന്നില്ല. നിങ്ങൾക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഇതേപോലെ ഒരു ഓർഗനൈസർ ഉണ്ടാക്കി അതിനകത്ത് സൂക്ഷിച്ച് വെക്കാം. ഗൈസ്, നിങ്ങൾ ഒരു തവണയെങ്കിലും ഓർഗനൈസർ ഉണ്ടാക്കി നോക്കണം. കാരണം അത് അത്ര യൂസ്ഫുള്ളും കാണാൻ നല്ല ഭംഗിയുമാണ്. വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ അവിടെ ഇവിടെയും വലിച്ചു വാരി ഇട്ടെന്ന് പറഞ്ഞ് ഇനി വീട്ടുകാരെ നമുക്ക് തല്ലിയിട്ടില്ല. കാരണം ഈ ഓർഗനൈസർ ഉണ്ടാക്കിയാൽ നമുക്ക് സാധനങ്ങൾ ഓർഗനൈസ് ചെയ്ത് വെക്കണം എന്നൊരു മൈൻഡായിരിക്കും. ഈ ഓർഗനൈസർ തന്നെ നമുക്ക് വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങൾ ഓർഗനൈസ് ചെയ്ത് വെച്ചപ്പോൾ ആ ടേബിളിന്റെ ഭംഗി കണ്ടില്ലേ? അപ്പോൾ എന്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എന്തായാലും എല്ലാവരും ഈ ഓർഗനൈസർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ എന്റെ പേജ് ഒന്ന് സപ്പോർട്ടും ചെയ്യണേ. ബായ്.